സിപിഐ എം പാർട്ടി സെക്രട്ടറിയുടെ മകനെതിരായുള്ള ആരോപണത്തിൽ പാർട്ടിക്ക് മറുപടിയില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എറണാകുളത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗുരുതര സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ഉയർന്നു വന്നിട്ടും നേതൃത്വം മൗനം തുടരുകയാണെന്നും വി ഡി സതീശൻ ആരോപിച്ചു.
ഒരാളും പറഞ്ഞിട്ടില്ല, ഒരാളും ഇതിന് മറുപടി പറഞ്ഞിട്ടില്ല. ഏറ്റവും ഗുരുതരമായ ആരോപണമുള്ളത് പാർട്ടി സെക്രട്ടറിയുടെ മകന് നേരെയാണ്. അദ്ദേഹം ഈ ആരോപണത്തിന് മറുപടി പറഞ്ഞിട്ടില്ല. ആരാ മറുപടി പറഞ്ഞിരിക്കുന്നത്? മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകളുടെ പേരിൽ ആരോപണമുണ്ട്. സാമ്പത്തിക കുറ്റകൃത്യമാണ് ചെയ്തിരിക്കുന്നതെന്നാണ് ആരോപണം. ഞാൻ പറഞ്ഞല്ലോ, ഹവാല ഇടപാടുണ്ട്, റിവേഴ്സ് ഹവാല ഇടപാടുണ്ട്. സാമ്പത്തിക കുറ്റകൃത്യമാണ്. മദ്രാസിലൊരു കമ്പനി ഉണ്ടാക്കി, ആ കമ്പനിയിൽ നിന്ന് വിദേശത്തേക്ക് പണം അയച്ച് ആ കമ്പനിയുടെ അക്കൗണ്ടിൽ നിന്ന് ഇവരുടെ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അതാണ് ആരോപണം. അതില്ലെന്ന് അവർ പറയട്ടെ, അതില്ലെന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. ആകെ തോമസ് ഐസക്കാണ് പറഞ്ഞിരിക്കുന്നത്. ഐസക്കിനെതിരായിട്ട് അതിന് ഗുരുതരമായ ആരോപണമൊന്നും ആ കത്തിൽ ഞാൻ കണ്ടില്ല. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഒരു ജപ്തി വന്നപ്പോൾ അദ്ദേഹം ഇടപെട്ടു എന്നാ. അതിപ്പോൾ അത്ര വലിയ തെറ്റൊന്നുമല്ല. ജപ്തിയാണെന്ന് നമുക്ക് പരിചയമുള്ള ഒരാൾ വന്ന് പറഞ്ഞാൽ നമ്മൾ ഇടപെടും. ഞാനും ഇടപെടുന്ന ആളാണ്, വിളിച്ചു പറയും. അതല്ലാതെ ഉള്ള ഗുരുതരമായ ആരോപണമൊന്നും ഞാൻ കണ്ടില്ല ഐസക്കിനെ കുറിച്ച്. ബാക്കിയുള്ളവർക്കെതിരായിട്ട് അതല്ല.